നമുക്കൊരു അടിപൊളി പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? നിങ്ങൾക്ക് പുളിശ്ശേരി ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ഞാൻ ഇന്നൊരു ഈസി വേ പുളിശ്ശേരി പറഞ്ഞുതരാം. ഗ്യാസ് ഓണാക്കാം. അതിനുശേഷം അതിലേക്കൊരു പാത്രം വെച്ച് കൊടുക്കാം. നമ്മൾ എന്ത് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കുന്നു അതനുസരിച്ചുള്ള പാത്രം മതി. ഇനി ഇതിലേക്കൊരു അരപ്പ് ചേർക്കാനുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ഇത്രയും ചേർത്ത് നല്ല മഷി പോലെ ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുത്ത് നമ്മൾ ഈ ചൂടായ പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ജാറിൽ തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇതുപോലെ അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അരപ്പിനെ നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി വേവിച്ചെടുക്കണം. അരപ്പിൻ്റെ പച്ചമണം മാറണം, ആ രീതിയിൽ വേണം ചൂടാക്കി വേവിച്ചെടുക്കാനായിട്ട്. നമുക്ക് ഈ അരപ്പ് വെട്ടിത്തിളപ്പിക്കേണ്ട ആവശ്യമില്ല. തിളയ്ക്കാൻ തുടങ്ങുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ തവിയിട്ട് ഇളക്കി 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 അതിന് നല്ലപോലെ ആവി പൊങ്ങുന്ന ആ ഒരു സ്റ്റേജ് വരെ കൊണ്ടുവന്ന് നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ആവി പൊങ്ങുമ്പോഴത്തേക്ക് അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇത് ഏകദേശം ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പ് ചേർക്കുമ്പോൾ ആദ്യം കുറച്ച് ചേർത്താൽ മതി. ഉപ്പ് കൂടിപ്പോയാൽ പിന്നെ പാടാണ്. കുറഞ്ഞിരുന്നാൽ നമുക്ക് പിന്നെയും ചേർക്കാമല്ലോ. ഇനി ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കണം. തൈര് ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. ഒരു കപ്പ് തൈര് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് ഉടച്ചു വെച്ചിട്ടുള്ളതാണ്. തൈര് ചേർക്കുമ്പോൾ പ്രത്യേകം ഓർക്കണം, നമ്മുടെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിരിക്കണം. ഗ്യാസ് തീ ഓണാക്കി വെച്ചുകൊണ്ട് നമ്മൾ തൈര് ചേർക്കരുത്, പിരിഞ്ഞു പോകും. തൈര് ചേർത്ത ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അരപ്പ് നല്ല ചൂടായിരിക്കും, അതുകൊണ്ട് തൈര് ചേർത്ത ശേഷം അതിനൊപ്പം തന്നെ നമ്മൾ തവിയിട്ട് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കണം. കുറച്ച് അരപ്പ് കുറച്ച് തണുത്ത ശേഷം തൈര് ചേർത്താലും മതി. ഞാനിവിടെ സ്പീഡിൽ ഇളക്കിയിട്ട് പാത്രത്തിൻ്റെ സൈഡിലൊക്കെ ഒന്ന് അരപ്പായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഇച്ചിരി പുളിയുള്ള തൈരാണെങ്കിൽ പുളിശ്ശേരിക്ക് അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും. ഒരുപാട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് വെള്ളമായി പോയി കഴിഞ്ഞാൽ അത്ര സുഖം ഉണ്ടാവില്ല. ചോറിലൊക്കെ ഒഴിക്കുമ്പോഴത്തേക്ക് വെള്ളമായിട്ട് കിടക്കും. ഇടയ്ക്ക് വേണമെങ്കിൽ നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ട് അതനുസരിച്ച് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എനിക്ക് ഉപ്പ് കുറവായിരുന്നതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇതുപോലെ ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഉപ്പ് കൂടിപ്പോയാൽ നമുക്കിതിൽ വേറെ ടിപ്സൊന്നും തൽക്കാലം ചെയ്യാനായിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ പതിയെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി വെക്കണം. ഇനി നമുക്ക് കടുക് താളിക്കാം. ഗ്യാസ് ഓണാക്കി കടുക് താളിക്കാനുള്ള പാത്രം വെച്ച് ചൂടാക്കുക. എൻ്റെ പാത്രം ഇവിടെ പുകഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ വേണം നമുക്കിതിലേക്ക് ചെറുള്ളി അരിഞ്ഞതും ഉണക്കമുളകും ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എൻ്റെ കയ്യിലിപ്പം ഇത് രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അത് രണ്ടും മാത്രമേ ഇടുന്നുള്ളൂ. നിങ്ങൾക്ക് കറിവേപ്പിലയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഇടാത്തത്. ഞാൻ നട്ടു വളർത്തുന്ന ഒരു കറിവേപ്പിലയാണെങ്കിൽ കുരുടിച്ചാണ് വരുന്നത്. അപ്പോൾ ഉള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം.
നമ്മൾ ഉള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് ഉണക്കമുളക് നന്നായിട്ട് മൂത്ത് വന്ന ശേഷം ഇതിലേക്കൊരു കാൽ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടി ഇടാം, നമ്മുടെ സാധാ മുളക് പൊടി ഇടാം. അത് ഈ പുളിശ്ശേരിക്ക് നല്ലൊരു അടിപൊളി കളർ കൊടുക്കുന്നതാണ്. അപ്പോൾ അതേ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുളിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ കളർഫുൾ അടിപൊളി പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. പുളിശ്ശേരികൾ നമുക്ക് പല വിധത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അതിലേറ്റവും ഈസി വേയിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു പുളിശ്ശേരിയാണിത്. ഇത് നല്ല ചോറും ഇച്ചിരി ബീഫ് കറിയോ മുളകിട്ട മീൻ കറിയോ ഒക്കെ കൂട്ടി കഴിച്ചാൽ അടിപൊളി ടേസ്റ്റാണ്.